ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ സെന്റ് ആന്റണീസ് ദേവാലയ തിരുനാളിന് കൊടിയേറി. ഇടവക വികാരി ഫാദർ ഫ്രാൻസിസ് സേവ്യർ കവലയ്ക്കൽ കൊടിയേറ്റവും തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്ന വനിതകളെ പ്രസുദേന്തി വാഴ്ചയും നടത്തി. Father Lawrence, father Antony Sahayanathan, father Jose, father Jose Mejo, father Clint Vincent, father Sylvester D'Cruz, father Alice Sundarraj എന്നിവർ കാർമ്മികത്വം വഹിക്കും. ഞായറാഴ്ച തിരുനാൾ കുർബാനയ്ക്ക് സുൽത്താൻപേട്ട് രൂപത മെത്രാൻ പീറ്റർ അബീർ അന്തോണി സ്വാമിയാണ് കാർമ്മികത്വം വഹിക്കുക. വൈകുന്നേരം കലാവിരുന്നും നടത്തും.
View Luxurious Makeover Studio, bus stand building, Kulappully.